ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു അടിപൊളി ഒരു ബീഫ് കറിയായിട്ട് ഉണ്ടാക്കണേ. ഒത്തിരി ചാറായിട്ടല്ല, എന്നാലും നല്ല ഒരു ബീഫ് പെരളെന്നൊക്കെ പറയും അത്. അപ്പോൾ ഞാൻ ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക്, അര കിലോ ഉള്ളൂ കേട്ടോ, അര കിലോ ബീഫാണ്. അര സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ഇത്തിരി മല്ലി മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിന് അറിയാമല്ലോ, ആ പാകത്തിനനുസരിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. സിമ്മിലിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലേ മസാലയുടെ പച്ചക്കുത്ത് മാറുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതയ്ക്കുന്നുണ്ട്. ഒരു അര കിലോ ബീഫാട്ടോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കണ ആ മസാല ആ മസാല അതിലോട്ട് ചേർത്ത് കൊടുക്കുക. പകുതി പകുതിയായിട്ട് എടുക്കണുള്ളൂ, ബാക്കി പകുതി സവാളയൊക്കെ വഴ വഴറ്റുമ്പോൾ എടുക്കാനുള്ള കേട്ടോ. എന്നിട്ട് അത് മസാലയെല്ലാം ഇട്ടിട്ട് അതിലോട്ട് പിന്നെ നമ്മൾ ചതച്ച് വെച്ചേക്കണ വെളുത്തുള്ളി ഇഞ്ചിയും അതും പകുതി എടുക്കണുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മണം. നന്നായിട്ട് തിരുമ്മിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം. ഉപ്പ് ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ടില്ലെങ്കിൽ അതിനൊരു ഉളുമ്പ് ചുവ പ്രത്യേകം ഫീൽ ചെയ്യും. ഫസ്റ്റ് തന്നെ ഉപ്പിടണം. എന്നിട്ട് പാകത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് നന്നായിട്ട് തിരുമണം. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ ഫുൾ ഫ്ലെയിമും പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലും കൂടെ ആകണം. അപ്പോഴത്തേക്കും പാകത്തിന് വേവും. ദേ അപ്പം ദേ വെന്തു. കുക്കർ തുറന്ന് നോക്കി പാകത്തിന് വെന്തു. ചാറൊന്നും അധികം ഇല്ല, നമുക്കൊരു പെരളൻ പോലെ എടുക്കാനാണ്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാനിന്ന് മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കണേ. ഇത് ഞാൻ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് പുതിയത് ഒരെണ്ണം വാങ്ങിച്ചതാട്ടോ. അപ്പോൾ മൺചട്ടിയിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലോട്ട് ഉലുവയാട്ടോ ഇടുന്നത്. ബീഫിനും ചിക്കനൊക്കെ ഉലുവ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഉലുവ ഇട്ടിട്ട് അതിലോട്ട് ഒരു ഒന്നര സവാള അരിഞ്ഞതിട്ട് കൊടുത്തു കേട്ടോ. സവാളയും പിന്നെ നമ്മൾ പകുതി ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇപ്പം ഇട്ടിട്ടില്ല, സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടാട്ടോ അത് ഇടുന്നത്. അതും കൂടെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉപ്പിട്ടിട്ട് ഉപ്പിട്ടാൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇത് വഴ നന്നായിട്ട് ശരിക്കും ഒരു കളറ് മാറണോട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതേ നന്നായിട്ട് വഴണ്ടു. ഇനി അതിലോട്ട് ബാക്കിയുള്ള മസാലയും കൂടെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. മസാലയും കൂടെ ഇട്ടിട്ട് പിന്നെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് സിമ്മി തന്നെ ഇട്ട് നന്നായിട്ട് ആ മസാലയുടെ ഒരു കളറൊക്കെ മാറി അത് നല്ലൊരു ബീഫിന് നല്ല കളറ് കിട്ടണം. നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണവും എല്ലാം മാറി മസാലയും സവാളയൊക്കെ നല്ലോണം യോജിക്കണം. അപ്പോൾ അതേ നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ആ വേവിച്ച് വെച്ചേക്കണേ നമ്മുടെ ബീഫ് അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ശരിക്കും നന്നായിട്ട് ഇളക്കി പിന്നെ ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് അതിൽ കിടന്ന മസാലയൊക്കെ ആയിട്ട് തിളയ്ക്കണം. എന്നാലാണ് ബീഫിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ അതിലോട്ട് നല്ല ലാസ്റ്റ് ഗരം മസാലയായിട്ട് ഇട്ട് കൊടുക്കണേ. അത് ഞാൻ തന്നെ ഇവിടെ പൊടിപ്പിക്കണേ കേട്ടോ, ആ പൊടിച്ചതാണ്. അപ്പോൾ ആ ഗരം മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇടണം. കുരുമുളക് പൊടി ഇട്ടാലല്ലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഒരു രണ്ട് മിനിറ്റ് സിമ്മിൽ കിടന്ന് അതെല്ലാം യോജിച്ച് നല്ല സൂപ്പറാവും. അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ആ മസാലയൊക്കെ ഇട്ട ശേഷം ഞാൻ രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ സിമ്മിൽ കിടന്ന് തിളച്ചു. എന്നിട്ട് ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് പിന്നെ അങ്ങനെ സിമ്മിൽ ഒരു ഇച്ചിരി നേരം കൂടെ വെച്ചേക്കും. എന്നാലാണ് അതിനെല്ലാം മസാലയൊക്കെ പിടിച്ച് തേങ്ങാക്കൊത്തൊക്കെ ഇപ്പം വറുത്തിടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇപ്പം അരിഞ്ഞിട്ടാലും അതിൽ കിടന്ന് വെന്തൊന്ന് ഉടയുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതേ നല്ല ചോറും പിന്നെ ദേ ഇപ്പം ബീഫ് കറി വാങ്ങിയത്, പിന്നെ ദേ ഇന്നലത്തെ അയില വറ്റിച്ചതുണ്ടായിരുന്നു, പിന്നെ അതേ ചാള വറുത്തത്, പിന്നെ മാങ്ങ മപ്പാസാട്ടോ ഇത് ചേച്ചി തന്നു കേട്ടോ. മപ്പാസാണോ അത് എന്നാന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ മാങ്ങാക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.